എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക് ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റോ അല്ലെ ഡിന്നറോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടോ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ്. അതിനുവേണ്ടി ഞാൻ മട്ടയരി തലേന്ന് രാത്രി തന്നെ കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു. 2 കപ്പാണ് എടുത്തിരുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനിപ്പോൾ അത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നമുക്കിത് പൊടിച്ചെടുക്കാമേ. ഞാനിപ്പോൾ ഇത് 3 ബാച്ചായിട്ടാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. വെള്ളം ഒട്ടും ചേർക്കാതെ തന്നെ പൊടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതെല്ലാം ഞാൻ ഇവിടെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചിരകിയതും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഞാനിവിടെ 1.5 കപ്പ് തേങ്ങയായിരുന്നു എടുത്തിരുന്നത്. അതും നന്നായിട്ട് ക്രഷ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കാമേ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാമേ. ഞാനിവിടെ 1 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇതിനെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം തേങ്ങ എല്ലാ ഭാഗത്തും വരത്തക്ക പോലെ മിക്സ് ചെയ്യണേ. എന്നിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ആദ്യമേ വെള്ളം ഒഴിക്കാൻ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പരുവത്തിനേക്കാളും ചിലപ്പം കൂടിപ്പോവും. അങ്ങനെ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുമ്പോഴേ. ഇപ്പോൾ പൊടിച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുവാണെങ്കിൽ കൃത്യമായിട്ടുള്ള ആ വെള്ളം മാത്രമേ നമ്മൾ ഉപയോഗിക്കത്തുള്ളൂ, തെറ്റിപ്പോകത്തില്ല. അല്ലെങ്കിൽ അങ്ങ് ലൂസായിപ്പോവും നമ്മുടെ മാവ്. ഏകദേശം ഇതേ രീതിയിൽ വേണം കുഴച്ച് നമ്മളത് മാറ്റി വയ്ക്കാനായിട്ട്. ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു ഫില്ലിംഗ് ഉണ്ടാക്കണം. ഞാനൊരു ചട്ടി എടുത്ത് അര ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് 1 കപ്പ് ശർക്കര ഇട്ട് കൊടുത്തു. അപ്പം മധുരം കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു അര കപ്പും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിനിപ്പം മീഡിയം മധുരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 1 ടീസ്പൂണ് ഏലക്ക പൊടിച്ചത്, 1 ടീസ്പൂണ് ചുക്കുപൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് നന്നായിട്ട് പഴുത്ത ഒരു നേന്ത്രപ്പഴം ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാമേ. ഇതിനെ നമുക്കിനി ഒരു 2-3 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണേ. അന്നേരം ഈ ഏത്തപ്പഴം ചെറുതായിട്ടൊന്ന് വെന്ത് റെഡിയാകും. ഈ സമയം നോക്കി നമുക്കിതിലേക്ക് 1 തൊട്ട് 1.5 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവരവരുടെ വീട്ടിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടോ അതിനനുസരിച്ച് അത് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത് ക്രഷ്ഡ് കാഷ്യൂ നട്ട്സാണ്. ഇത് ഉപയോഗിക്കുന്നത് ഓപ്ഷണലാണ്, പക്ഷേ ഇത് ചേർത്താൽ നല്ലൊരു ടേസ്റ്റുമാണ്. നമുക്കിത് കഴിക്കുന്ന ഉടനെ ഇത് ഇടയ്ക്കിടയ്ക്ക് കടിക്കും, ശർക്കരയിൽ ഇങ്ങനെ കിടന്നിട്ട് നല്ലൊരു രുചിയായത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേർത്തൊന്ന് നോക്കിയാൽ നല്ലതായിരിക്കും. ഇങ്ങനെ വെള്ളമെല്ലാം പറ്റി ഈ പരുവമാകുന്നുണ്ടെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് ഒരു ഇഡ്ഡലിപ്പാത്രം അടുപ്പിൽ വയ്ക്കാം വെള്ളം തിളയ്ക്കാനായിട്ട്.
ഒരു പ്ലേറ്റ് എടുക്കുക, അതിൽ കുറച്ച് നെയ്യെടുത്ത് ഇതേപോലൊന്ന് പുരട്ടി കൊടുക്കാമേ. ഇനി കുഴച്ച് മാറ്റി വെച്ചേക്കുന്ന മാവിൽ കുറച്ചെടുത്ത് ഇതേപോലെ പരത്തി കൊടുക്കുക. കൈയുടെ പാടൊന്നും ഒട്ടുമില്ലാത്ത പോലെ വേണം അത് നമ്മൾ പരത്തിയെടുക്കാനായിട്ട്. അതിനുശേഷം ഫില്ലിങ് തയ്യാറാക്കി വെച്ചേക്കുന്നത് ഇതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നന്നായിട്ട് മധുരം വേണമെന്നുള്ളവർ കുറച്ച് ഏറെ ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വീണ്ടും മുകളിൽ ഇതേപോലെ ഒരു ലെയർ മാവെടുത്ത് ഇതേപോലെ പരത്തി കൊടുക്കുക. ഒട്ടും കൈയുടെ പാടൊന്നും ഇല്ലാതെ ശ്രദ്ധിക്കണേ. ഇനി ഇതിൻ്റെ മുകളിലേക്കൊരു അലൂമിനിയം ഫോയിൽ വെച്ച് നമുക്കിതിനെ മൂടി ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊരു ഏകദേശം 20 മിനിറ്റോളം വേണ്ടി വന്നു ഇത് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ അത് എത്രയും വലിയ പ്ലേറ്റാണെന്നോ അതിനൊക്കെ അനുസരിച്ചിരിക്കും. ഒരു ഈർക്കിലോ അല്ലെങ്കിൽ ടൂത്ത് പിക്കോ കുത്തി നോക്കിയാൽ മതി. അപ്പോൾ ഒട്ടും അതിൽ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ വെന്തെന്നുള്ളതാണ് അതിനർത്ഥം. എന്നിട്ട് കുറച്ച് നേരം തണുപ്പിച്ചതിന് ശേഷം ഇതേപോലെ നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അതേപോലെ ഹെൽത്തി ഒരു ഡിഷും കൂടിയാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റും ഒന്ന് അറിയിക്കണം. നല്ല രുചികരവുമാണ്, അതേപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയായത്. എല്ലാവർക്കും ഇഷ്ടമാകും. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.